ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു എഗ് ലോലിപോപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബും കൂടി ചെയ്യാം. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് അധികം വേണം, കുറച്ച് ആളെല്ലാം ഇല്ല വീടല്ലാന്നെങ്കിൽ കുറച്ചധികം ഒരു നാലഞ്ച് മുട്ടക്കെല്ലാം ഉണ്ടാക്കിയാൽ മതി. മൂന്ന് മുട്ടക്കന്നെ ഏകദേശം കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അത് ഞാൻ മൊത്തം തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നിങ്ങളെ സൗകര്യം പോലെ ചെയ്തെടുക്കാം. ഇനി ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി വേറൊരു വലിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഒന്നര ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയാണ്. നിങ്ങൾക്ക് കോൺഫ്ലവർ പൊടി വേണ്ടെങ്കിൽ സാധാ നമ്മുടെ മൈദ മാവുണ്ടല്ലോ അത് ഇട്ട് കൊടുത്താൽ മതി. മൈദപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് വലിയ ജീരക പൊടിയാണ് കേട്ടോ. നിങ്ങളടുത്ത് വലിയ ജീരകത്തിൻ്റെ പൊടിയില്ലെങ്കിൽ സാധാ വലിയ ജീരകം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറവ് കുരു സോറി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ ബോൾസ് ആക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ നോക്കുക. ഇനി ബോൾസ് ആക്കാൻ വേണ്ടി പറ്റുന്നില്ല, പൊട്ടി പോകുന്നതാണെങ്കിൽ കുറച്ചും കൂടി മൈദമാവോ അല്ലെങ്കിൽ കോൺഫ്ലവർ പൊടിയോ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ എല്ലാ ബോൾസും എല്ലാ എല്ലാം ഇതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് മാറ്റാം.
അപ്പം ഞാനിതാ മൊത്തത്തിൽ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി വേറെ പണിയൊന്നുമില്ല, ഇത് നമുക്കൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക വേണ്ടു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു മുട്ടയിൽ കുറച്ച് പെപ്പർ പൗഡർ ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ നമ്മുടെ കട്ട്ലേറ്റെല്ലാം ചെയ്തെടുക്കുന്ന പോലെ നമ്മുടെ മുട്ട മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആ ബ്രെഡ് ക്രംസ് എല്ലാം എണ്ണയിൽ ഇതായിട്ട് പോകും. അതുകൊണ്ട് ഇങ്ങനെ കോട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇതാ ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പം മൊത്തത്തിൽ ഞാൻ അതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേറെ പണിയൊന്നുമില്ല, ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മുടെ ഈ ലോലിപോപ്പ് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോവാണ്ട് നോക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് രണ്ട് സൈഡും എല്ലാ സൈഡും ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് കോരി മാറ്റിയാൽ മതി. ഇതാ ഇതേപോലെ നല്ല കളറായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ളത് മൊത്തം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ മൊത്തത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയെന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് പോലെ തന്നെ ഇത് നമുക്കൊന്ന് ലോലിപോപ്പ് ആക്കി എടുക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ടൂത്ത് പിക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ടൂത്ത് പിക്ക് ഇല്ലെങ്കിൽ സാധാ നമ്മുടെ ഈർക്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പം കാണാൻ നമ്മുടെ ലോലിപോപ്പ് പോലെ തന്നെ ആയില്ലേ. അപ്പം ഇതിനാ പറയുന്നത് ലോലിപോപ്പ് എന്ന്. അപ്പം നമ്മുടെ കുഞ്ഞു മക്കൾക്കെല്ലാം ഇതേപോലെയുള്ള സ്നാക്കെല്ലാം കാണുമ്പം ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം കുഞ്ഞു മക്കൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ വെച്ചാൽ വീഡിയോ കണ്ടിട്ട് എന്തായിട്ടും ഒന്ന് ഇതേപോലെ റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം. ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോസും റെസിപ്പി വീഡിയോ എല്ലാമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ഇൻഷാ അല്ലാ.